Praise the Lord. ഒരു ദിനം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയത് ഞാൻ എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 28 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ നാം ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കാൻ കഴിവുള്ളവനെ നാം ഭയപ്പെടുകയും. കാശിന് രണ്ട് കുരുകിലിനെ വിൽക്കുകയില്ലയോ? അവയിൽ ഒന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുകിലിനേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവരല്ലയോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വില തരുവാൻ, നമ്മളെ മാനിക്കുവാൻ, വേണ്ടുന്ന പോലെ ഗമനിക്കുവാൻ ആരുമില്ലെങ്കിലും നമുക്ക് വില തന്ന് നമ്മെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ഇവിടെ കണ്ടുകൊള്ളണം, രണ്ട് കാശിന് കുരുകിലിനെ വിൽക്കുകയില്ലേ, അവയിൽ ഒന്നുപോലും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയാതെ നിലത്ത് വീഴുകയില്ല. നിങ്ങളുടെ തലയിലെ രോമം പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവം ചെയ്യുന്നതായ പ്രവർത്തികൾ മാനുഷിക ബുദ്ധിയിൽ അളക്കുവാൻ കഴിയത്തില്ല. കാരണം നമ്മളെ മുഴുവനായി അറിയുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഒരു 30ഓ 35ഓ 50ഓ 60ഓ വർഷങ്ങൾ കുടുംബജീവിതം ഒന്നിച്ച് നയിച്ചാൽ പോലും ഒരു പക്ഷെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനെയോ ഭർത്താവിന് ഭാര്യയെയോ അപ്പനും മക്കളെയോ മക്കൾക്ക് അപ്പനെയോ വേണ്ടുന്നവണ്ണം തിരിച്ചറിയാൻ കഴിയത്തില്ല. എന്നാൽ നമ്മുടെ തലയിലെ രോമം പോലും എണ്ണി തിട്ടപ്പെടുത്തി നമ്മെ സുരക്ഷിതമായി വെക്കാൻ കഴിയുന്ന ഒരു കർത്താവ് നമ്മോടുകൂടെ ജീവിക്കുന്നു. ഹല്ലേലൂയ. ചന്ദ്രമേശ കവേദമോ ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, എരിയുന്ന തീച്ചൂളയിൽ അവരെ ഇട്ടുകളയേണ്ട സാഹചര്യം കടന്നു വന്നപ്പോൾ അവർ പറഞ്ഞു, രാജാവ് ഞങ്ങളെ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ രാജാവ് ബിംബത്തിന് മുമ്പിൽ നമസ്കരിക്കത്തില്ല. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവം ഇതിൽ അവർക്കറിയാമായിരുന്നു അവരുടെ ജീവനുള്ള ദൈവം ഏത് പ്രതികൂല ഘട്ടങ്ങളിലും, കാരണം അവർ യോഗ്യതയില്ലാത്ത സ്ഥാനത്ത് അവരെ ഒരു പദവിയിലേക്ക് കൊണ്ടുവന്നത് സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തെ വിട്ടിട്ട് വേറെ ഒന്നിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുവാൻ അവർ തയ്യാറായില്ല. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ വിടുവിപ്പാൻ ശക്തനായ ദൈവമാണ്. അവിടെ കണ്ടുകൊള്ളണം, അവരുടേതായിരിക്കുന്ന രാജ്യനിയമങ്ങൾക്കോ മറ്റൊന്നിനോ അവർ വെച്ചിരിക്കുന്ന അടിസ്ഥാന പ്രമാണത്തെ, ദൈവവുമായിട്ടുള്ള ബന്ധത്തെ തകർത്ത് കളയുവാൻ കഴിഞ്ഞില്ല. നമ്മളേറിയ കുരുകിലിനേക്കാൾ വിശേഷതയുള്ളവരാണ്.
നമ്മുടെ യജമാനൻ, നമ്മുടെ കർത്താവ് ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, ജീവിതത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ട ഒത്തിരി മേഖലകൾ കടന്നു വരും. നമ്മുടെ ജോലിയോടുള്ള ബന്ധത്തിൽ, ഭൗതിക നന്മയോടുള്ള ബന്ധത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ. എന്നാൽ ഒന്നിനോടും കോംപ്രമൈസ് ചെയ്യരുത്, സഖ്യത ചെയ്യരുത്. ആ കർത്താവിനെ മുറുകെ പിടിക്കുക. അവൻ നമ്മെ വിടുവിപ്പാൻ ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിനം നമ്മുടെ ജീവിതത്തിൽ ഒരനുഗ്രഹത്തിൻ്റെ ദിനമായി തീരട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഏറിയ കുരുകളിനേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവരാണ് എന്ന് പറഞ്ഞാൽ വില പിടിച്ച് നമ്മളെ വാങ്ങിച്ചവൻ, ആമേ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളുടെ മേലും, ഹല്ലേലൂയ, നമ്മുടെ കർത്താവ് അത് ഏറ്റെടുത്തിട്ടുണ്ട്, നിയന്ത്രണം ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തോടെ ഈ ദിനം യാത്ര ചെയ്യുവാൻ സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മെ വിടുവിപ്പാൻ ശക്തനാണ്. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. കർത്താവ് നമ്മെ വിടുവിപ്പാൻ ശക്തനാണ്. പ്രാർത്ഥനയോടുകൂടി ഒരു നല്ല ദിനം നേരുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.